സാർ ഒരുപാട് കൃതി എഴുതിയിട്ടുണ്ടല്ലോ കൃതികൾ. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശസ്തി നേടിയിട്ടുള്ള ഒരു കൃതി?
നിങ്ങൾ പറയേണ്ടത് ഉത്തരമാണ്. ഇന്ന ആളിന്റെ ഏറ്റവും അറിയപ്പെടുന്ന കൃതി ഏതാണെന്ന് അയാളല്ല പറയേണ്ടത്, നിങ്ങളാണ് പറയേണ്ടത്. എന്റെ ഒരു കാവ്യ പുസ്തകത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ട്. ആ പുസ്തകം ഒരു കീഴാളൻ എന്നാണ്. അപ്പോൾ കുറേ പേര് വായിച്ചുള്ളൊരു പുസ്തകമായിരിക്കാൻ സാധ്യത.
തേവി നനച്ചതും കൊയ്തുമെതിച്ചതും മോതിരക്കറ്റ മുഖപ്പുറം വെച്ചിട്ട് കാടി കുടിച്ച് വരമ്പായി കിടന്നതും ഞാനീ കീഴാളൻ, പുതുനെല്ലിന്റെ കൂട്ടാളൻ. ചേറു ചവിട്ടിക്കുഴച്ചു ചതുരത്തിൽ സൂര്യനെ കാണിച്ചുണക്കി അടുക്കി തീ കൂട്ടിച്ചുട്ടതും ഇഷ്ടിക കൂമ്പാരം തോളിലെടുത്ത് നടന്ന് തളർന്നതും ചാന്തും കരണ്ടിയും തൂക്കും മുഴക്കോലും ചന്തവും ചാലിച്ച് വീടു പണിഞ്ഞിട്ട് ആകാശക്കൂരയിൽ അന്തിയേരിച്ചതും ഞാനീ കീഴാളൻ, നെടുന്തൂണിന്റെ കാലാളൻ.